നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Darma അങ്ങനെ പലരും ആ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴും ധർമ്മസ്ഥലത്തിലെ കാര്യങ്ങൾ എന്തായി എന്ന് പലരും ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ നമ്മുടെ രാജ്യത്ത് ഇത്രയും വലിയ കൊടൂരമായിട്ടുള്ള ചില സംഭവ വികാസങ്ങൾ നടന്നിട്ടും എന്തേ ഒന്നും അനക്കമില്ല എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ധർമ്മസ്ഥലത്തിൽ നിന്നും നൂറിലധികം അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം. യഥാർത്ഥത്തിൽ സാക്ഷിയായ ശുചീകരണ തൊഴിലാളി പറഞ്ഞ കാര്യങ്ങൾ അച്ചട്ടാകുന്നു എന്ന് വേണം പറയാൻ. അല്ലെങ്കിൽ സാക്ഷിയായ ശുചീകരണ തൊഴിലാളി പറഞ്ഞത് സത്യമാണ് എന്ന് സാധൂകരിക്കുന്ന തെളിവുകൾ പുറത്തുവരികയാണ്. കേസിൽ പ്രത്യേക അന്വേഷണ സംഘം എസ് ഐ ടി ഇതുവരെ നൂറ് അസ്ഥികൂടങ്ങളാണ് കണ്ടെത്തിയത് എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട് പുറത്തുവരുന്നത്. എന്നാൽ ഇത് കണ്ടെത്തി എന്ന് തന്നെയാണ് പല വാർത്താ ചാനലുകളും റിപ്പോർട്ട് ചെയ്യുന്നത്. സൈറ്റ് ആറ്, സൈറ്റ് പതിനൊന്ന് എ എന്നിവിടങ്ങൾ നടത്തിയ ഖനനത്തിനിടെ കണ്ടെത്തിയ അവശിഷ്ടങ്ങൾ പതിനാറ് വർഷത്തിലേറെ പഴക്കമുള്ളവയാണ്. എസ് ഐ ടി ഇത് സ്ഥിരീകരിച്ചിരുന്നില്ല എങ്കിലും ചില കന്നഡ മാധ്യമങ്ങളും ന്യൂസ് എയ്റ്റീനും ഇന്ത്യ ടുഡേയും ഈ വിവരം വാർത്തയാക്കിയിട്ടുണ്ട്. Darma ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളും കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് സമ്മതിക്കുന്നുണ്ട്. ഇനി ഏതാനും ഇടത്തു മാത്രമാണ് പരിശോധന നടത്താനുള്ളത്. ഇതോടെ Darma ശ്രീ മഞ്ജുനാഥ ക്ഷേത്ര പരിസരത്ത് നടന്നുവെന്ന് പറയുന്ന കൊലകൾ സത്യമാണ് എന്ന് വരികയാണ്. ഇനിയാണ് എസ് ഐ ടിക്ക് മുന്നിൽ അതിഗുരുതരമായ പ്രശ്നമുള്ളത്. ഇനി ആരാണ് കൊല നടത്തിയത്, എന്തിനായിരുന്നു ഈ മൃഗീയ പാതകങ്ങൾ എന്നതാണ് അറിയേണ്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ ചുരുളഴിച്ച് ചെല്ലുമ്പോൾ ഇപ്പോഴത്തെ വല്ല വമ്പന്മാരുമായിരിക്കാം ഇതിന് പിന്നിലെന്ന സംശയവും പലർക്കുമുണ്ട്. ഏതായാലും പ്രകോപനങ്ങൾ ഉണ്ടായിട്ടും കൃത്യമായി ഖനനം നടത്തിയ എസ് ഐ ടി സംഘത്തിന് അഭിനന്ദനം ഉയരുകയാണ്. നേരത്തെ മാർക്ക് ചെയ്ത പ്രദേശത്ത് നിന്ന് മാറിപ്പോലും കുഴിക്കാൻ എസ് ഐ ടി അനുമതി നൽകിയിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ കാണാതായ മെഡിക്കൽ വിദ്യാർത്ഥിയായ അനന്യ ഭട്ടിന്റെ അമ്മ സുജാത ഭട്ടിനെ പ്രതിനിധീകരിക്കുന്ന അഭിഭാഷകൻ മഞ്ജുനാഥ് എൻ എസ് ഐ ടിയുടെ ശ്രമങ്ങളെ പ്രശംസിക്കുകയും സാക്ഷിക്ക് ഓർമ്മയുടെ അടിസ്ഥാനത്തിൽ സ്ഥലം പരിഷ്കരിക്കാൻ അനുവദിച്ച തീരുമാനത്തെയും ന്യായീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് പറയുന്ന നേത്രാവതി നദിക്കര പതിമൂന്ന് ഭാഗങ്ങളാക്കി തിരിച്ചാണ് പരിശോധന നടത്തുന്നത്. ശുചീകരണ തൊഴിലാളികളുടെ മൊഴി അനുസരിച്ച് സൈറ്റ് നമ്പർ ഒന്നിലും രണ്ടിലും മൂന്നിലും രണ്ടു വീതം മൃതദേഹങ്ങളുണ്ട്. സൈറ്റ് നമ്പർ നാലിലും അഞ്ചിലും സൈറ്റുകൾ ഒരുമിച്ച് ആറ് മൃതദേഹങ്ങളാണ് ഉള്ളത്. ആറ്, ഏഴ്, എട്ട് സൈറ്റുകളിൽ ആകെ എട്ട് മൃതദേഹങ്ങളുമാണ് ഉള്ളത്. സൈറ്റ് നമ്പർ ഒൻപതിൽ ആറ് മുതൽ ഏഴ് വരെ മൃതദേഹങ്ങളുണ്ട്. സൈറ്റ് നമ്പർ പത്തിൽ മൂന്ന് മൃതദേഹങ്ങളാണ് ഉള്ളത്. സൈറ്റ് നമ്പർ പതിനൊന്നിൽ ഒൻപത് മൃതദേഹങ്ങൾ ഉണ്ട്. സൈറ്റ് നമ്പർ പന്ത്രണ്ടിൽ നാലോ അഞ്ചോ വരെ മൃതദേഹങ്ങളാണ് ഉള്ളത്. സൈറ്റ് നമ്പർ പതിമൂന്നിൽ ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. പക്ഷേ ഈ കണക്കിനനുസരിച്ച് മൃതദേഹ അവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടില്ല. സൈറ്റ് നമ്പർ ആറിൽ നിന്ന് ഒരു അസ്ഥികൂടം ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോഴാണ് കൂടുതൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കിട്ടുന്നത്. ഇതിന് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് സ്പോട്ടുകളിൽ തിരച്ചിൽ നടത്താനുണ്ട്. നേരത്തെ ധർമ്മസ്ഥലയിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥിഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്ന് തിരിച്ചറിഞ്ഞതായും വാർത്തകൾ വരുന്നുണ്ട്. കണ്ടെത്തിയ അസ്ഥികളിൽ അഞ്ചെണ്ണം പല്ല്, ഒന്ന് താടിയെല്ല്, രണ്ട് തുടയെല്ല്, ബാക്കിയുള്ളവ പൊട്ടിയ നിലയിലുള്ള അസ്ഥിഭാഗങ്ങളാണ്. ബാക്കിയുള്ള ഭാഗങ്ങൾ ഏതൊക്കെയെന്ന് തിരിച്ചറിയാൻ വിശദമായി ഫോറൻസിക് പരിശോധന നടത്തും. ഇവ പരിശോധിക്കുന്നത് ബാംഗ്ലൂരിലെ എഫ് എസ് എൽ ലാബിലാണ്. ഇന്ന് കിട്ടിയ അസ്ഥികൂടങ്ങളും അങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്. ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിന്റെ പരിസരത്തായി ബലാത്സംഗം ചെയ്യപ്പെട്ട നിലയിലും കൈകാൽ വെട്ടിയ നിലയിലും കണ്ടെത്തിയ നൂറോളം മൃതദേഹങ്ങൾ മറവു ചെയ്തുവെന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന്റെ ഭാഗമായാണ് അന്വേഷണം നടക്കുന്നത്. സാക്ഷിയെ ന്യായീകരിച്ച് വീട്ടമ്മയും രംഗത്തെത്തിയിട്ടുണ്ട്. അതിനിടെ ധർമ്മസ്ഥലയിലെ ശുചീകരണ തൊഴിലാളിയായ സാക്ഷിയെ താൻ കണ്ടിരുന്നുവെന്ന് ഒരു വീട്ടമ്മ സമ്മതിക്കുന്നുണ്ട്. തന്റെ വീടിനോട് ചേർന്ന വനത്തിൽ ഇയാൾ കിടക്കുന്നത് കണ്ടുവെന്നും വീട്ടിൽ നിന്ന് വെള്ളം വാങ്ങി കുടിച്ചിരുന്നുവെന്നും വീട്ടമ്മ മൊഴി നൽകിയിട്ടുണ്ട്. പതിനൊന്നാമത്തെ പോയിന്റിൽ നിന്ന് മാറി നടന്ന തിരച്ചിലാണ് ഏറ്റവും കൂടുതൽ അസ്ഥികൾ കണ്ടെത്തിയത്. ഇങ്ങനെ കാട്ടിൽ മൂന്ന് മീറ്റർ കുഴിച്ചപ്പോഴാണ് നിരവധി അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയത്. പരിശോധന തുടരും. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് പറയുന്ന നേത്രാവതി നദിക്കര പതിമൂന്ന് ഭാഗങ്ങളാക്കി തിരിച്ചാണ് പരിശോധന നടക്കുന്നത്. സൈറ്റ് നമ്പർ ആറിൽ നിന്ന് ഒരു അസ്ഥികൂടം ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഏറ്റവും കൂടുതൽ അസ്ഥികൂടം പതിനൊന്നാം നമ്പർ സൈറ്റിൽ നിന്ന് ലഭിക്കുന്നത്. കണ്ടെത്തിയ അസ്ഥികളിൽ അഞ്ചെണ്ണം പല്ലും ഒന്ന് താടിയെല്ലും രണ്ട് തുടയെല്ലും ബാക്കിയുള്ളവ പൊട്ടിയ നിലയിലുള്ള അസ്ഥിഭാഗങ്ങളുമാണ്. ബാക്കിയുള്ള ഭാഗങ്ങൾ ഏതൊക്കെയെന്ന് തിരിച്ചറിയാൻ വിശദമായി ഫോറൻസിക് പരിശോധന നടത്തിയാലേ സാധ്യമാവുകയുള്ളൂ. ഇവ പരിശോധനയ്ക്ക് ബാംഗ്ലൂരിലെ ഈ എഫ് എസ് എൽ ലാബിലേക്കാണ് എത്തുന്നത്. ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിന്റെ പരിസരത്തായി ബലാത്സംഗം ചെയ്യപ്പെട്ട നിലയിലും കൈകാൽ വെട്ടിയ നിലയിലുമാണ് നൂറോളം മൃതദേഹങ്ങൾ കണ്ടു എന്നാണ് ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന്റെ ഭാഗമായാണ് അന്വേഷണം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ സ്ത്രീകളുടെയും പ്രായപൂർത്തിയാകാത്തവരുടെയും മൃതദേഹങ്ങൾ മറവു ചെയ്യാൻ നിർബന്ധിച്ചുവെന്നാണ് ശുചീകരണ തൊഴിലാളി ആരോപിച്ചത്. ഈ മൃതദേഹങ്ങൾ മറവു ചെയ്യാൻ തന്നെ ക്ഷേത്ര അധികാരികൾ നിർബന്ധിച്ചുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കൊലകൾ സത്യമാണ് എന്ന് തെളിഞ്ഞതോടുകൂടി ധർമ്മസ്ഥലയിലെ ധർമാധികാരി ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെയെയാണ് ആക്ഷൻ കമ്മിറ്റി അടക്കമുള്ളവർ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. ധർമ്മസ്ഥലയിൽ മൃതദേഹം മറവ് ചെയ്തെന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ തെരച്ചിൽ പത്താം ദിവസത്തിലേക്ക് കടക്കുമ്പോഴാണ് നിർണായകമായ വെളിപ്പെടുത്തൽ വ്യക്തമായത്. എന്നാൽ സാക്ഷി ഇതുവരെ എസ് ഐ ടി ഓഫീസിൽ എത്തിയില്ല എന്ന ആരോപണവും കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സാക്ഷിയെ കൊണ്ടുവരാത്തതെന്നാണ് സൂചന. നിലവിൽ അഭിഭാഷകർക്കൊപ്പം രഹസ്യ കേന്ദ്രത്തിലാണ് സാക്ഷിയുള്ളതെന്നാണ് ലഭിക്കുന്ന വിവരം. സാക്ഷി എത്താനായി അന്വേഷണ സംഘം സജ്ജീകരണങ്ങളുമായി എസ് ഐ ടി ഓഫീസിൽ കാത്തിരിക്കുകയാണ്. സാധാരണ പത്ത് മണിയോടുകൂടി സാക്ഷി അഭിഭാഷകർക്കൊപ്പം എസ് ഐ ടി ഓഫീസിൽ ഹാജരാകാറുണ്ട്. എന്നാൽ ഇപ്പോൾ അതുണ്ടായില്ല. എസ് ഐ ടി കസ്റ്റഡിയിൽ എടുക്കണമെന്ന അപേക്ഷ ലഭിച്ചിട്ടുണ്ട്. ബെൽത്തങ്കടി സ്വദേശിയാണ് ഇത് സംബന്ധിച്ച് എസ് ഐ ടിക്ക് അപേക്ഷ നൽകിയത്. സ്വകാര്യ വ്യക്തികൾക്ക് ഒപ്പം സാക്ഷിയെ വിടുന്നത് സുരക്ഷിതമല്ല എന്നാണ് അപേക്ഷയിൽ പറയുന്നത്. സാക്ഷിയുടെ സുരക്ഷ എസ് ഐ ടി ഏറ്റെടുക്കണമെന്നും അപേക്ഷയിൽ വ്യക്തമാക്കുന്നുണ്ട്. ധർമ്മസ്ഥലയിൽ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട സൗജന്യയുടെ അമ്മാവൻ വിഠൽ ഗൌഡയുടെ വാഹനം കഴിഞ്ഞ ദിവസം ഒരു സംഘം തകർത്തിരുന്നു. ധർമ്മസ്ഥല ട്രസ്റ്റിനെ അനുകൂലിക്കുന്ന ആക്രമികളാണ് വാഹനം തകർത്തത്. ഇന്നലെ നാല് മാധ്യമപ്രവർത്തകരെ ആക്രമിച്ചതിന് പിന്നാലെ ഉണ്ടായ സംഘർഷത്തിലായിരുന്നു വാഹനവും തകർത്തത്. വാഹനത്തിന്റെ ചില്ലുകൾ തകർക്കുകയും സീറ്റുകൾ കുത്തിക്കീറുകയുമായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ധർമ്മസ്ഥലയ്ക്ക് ബലാത്സംഗത്തിന് ഇരയായി പതിനേഴുകാരിയായ സൗജന്യ കൊല്ലപ്പെട്ടത്.
നിലവിൽ ധർമ്മസ്ഥലയിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. വെസ്റ്റേൺ സോൺ I ജിയും ദക്ഷിണ കന്നഡ എസ് പിയും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അഞ്ച് ബറ്റാലിയൻ പോലീസിനെ ധർമ്മസ്ഥലയിൽ വിന്യസിച്ചു. ഇന്നത്തെ പരിശോധന കനത്ത സുരക്ഷയിലാണ് ഉള്ളത്.